മൂർത്തിത്വേ പരികൽപ്പിത ശശഭൃതോ ആത്മാ പുനർജന്മന ആത്മേത്യാത്മവിദാം കൃതിച്ച ജയതാം ഭർത്താമാരജ്യോതിഷാം ലോകാനാം പ്രളയോദയസ്ഥിതി വിഭു അനേകതായ ശ്രുതൗ വാജന്ന സദാതു അനേകർണ തൈലോക്യദീപൂരി. Gods Own TV യുടെ ജ്യോതിഷം എന്ന പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പ്രോഗ്രാം കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ നാളും പേരും കമൻറ്റ് ബോക്സിലേക്ക് ഇടാൻ മറക്കരുത്. അങ്ങനെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നാളും പേരും നിങ്ങൾ അയച്ചു തന്നാൽ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്ന പ്രത്യേകിച്ച് പൂജകൾ നടത്തുന്നതായിരിക്കും. Feb 23-ാം തീയതി മുതൽ March 1 വരെയുള്ള ആഴ്ചഫലം നമുക്കൊന്ന് വിശകലനം ചെയ്ത് നോക്കാം. ആദ്യത്തെ നാളായ അശ്വതി, ഏകാഭിപ്രായത്തോടുകൂടിയുള്ള ആവശ്യങ്ങൾ പരിഗണിക്കാൻ ഇടയാവും. സങ്കീർണമായ പല പ്രശ്നങ്ങളും ദീർഘമായ പല ചർച്ചയിലേക്കും കൂടി പരിഹരിക്കാൻ ഇടവരും. ശ്രമിച്ചു വരുന്ന വിവാഹത്തിന് അല്ലെങ്കിൽ വിവാഹാദി കാര്യങ്ങൾക്ക് തീരുമാനം ആകും. ഭരണി, അഗ്നി, ധനം, ആയുധം, വാഹനം എന്നിവ കൈകാര്യം ചെയ്യുമ്പോൾ സൂക്ഷിക്കണം. കുടുംബ സൗഖ്യവും ദാമ്പത്യ സുഖവും കുടുംബ സമാധാനവും കൈവരും. കാർത്തിക, ഭാര്യാഭർത്തൃ ഐക്യതയും കുടുംബസൗഖ്യവും ബന്ധുസഹായവും ഉണ്ടാകാൻ ഇടവരും. വിശ്വാസവഞ്ചനയിൽ അകപ്പെടരുത്. ഒട്ടേറെ കാര്യങ്ങൾ നിഷ്ക്രിയത്തോടി ചെയ്ത് തീർക്കും. രോഹിണി, വിദേശത്തുള്ള ജോലിക്കാർക്ക് പുതിയ ഉദ്യോഗം ലഭിക്കാൻ ഇടവരും. ഉപരിപഠന പരീക്ഷയിൽ വിജയം സാധ്യമാകും. ചെയ്യാത്ത കുറ്റങ്ങൾക്ക് ചീത്തപ്പേര് കേൾക്കാൻ ഇടവരാൻ സാധ്യതയുണ്ട്. മകയിരം, നിലവിലുള്ള ഗ്രഹം വിൽപ്പന ചെയ്ത് പുതിയ ഗ്രഹത്തിനുള്ള പ്രാഥമിക സംഖ്യ കൊടുത്ത് കരാർ എഴുതി.
ഉദാസീന മനോഭാവത്താൽ അവധിയെടുക്കാൻ ഇടയാകും. തിരുവാതിര. കടം കൊടുത്ത സംഖ്യ ഈടാക്കുന്നതിന്റെ ഭാഗമായി നിയമ നടപടികൾ സ്വീകരിക്കാൻ ഇടയാകും. വാഹനം മാറ്റി വാങ്ങാനുള്ള നടപടി മുമ്പോട്ട് പോകും. പഴയ വീടിന്റെ പണി പൂർത്തീകരിക്കും. നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതിയ ധനം തിരികെ ലഭിക്കും. തിരുവാതിര. കടം കൊടുത്ത പൈസയുടെ തിരിച്ചു കിട്ടാൻ വേണ്ടി നിയമ നടപടികൾ സ്വീകരിക്കേണ്ടി വരും. വാഹനം മാറ്റി വാങ്ങാനുള്ള സാഹചര്യം വന്നു ചേരാൻ ഇടയാവും. ദാമ്പത്യവും കുടുംബത്തിൽ സമാധാനവും ഉടലെടുക്കും. പുണർതം. പഴയ ബിസിനസ്സുകൾ ഉപേക്ഷിച്ച് പുതിയ ബിസിനസ്സിലേക്ക് പോകാൻ ഇടയാകേണ്ടി വരും. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. മനസ്സിൽ ഉദ്ദേശിച്ച കാര്യങ്ങൾ നിഷ്പ്രയാസം സാധിക്കുന്നതിനാൽ മനസ്സമാധാനം പൂർണ്ണമായി ലഭ്യത കിട്ടും. പൂയം. ഭാര്യ ഭർത്തൃ ഐക്യതയും കുടുംബത്തിലേക്ക് മനസമാധാനവും കൈവരും. പുതിയ ബിസിനസ്സുകൾ തുടങ്ങാൻ സാഹചര്യങ്ങൾ വന്നുചേരും. ശാസ്ത്ര നിരീക്ഷണ കാര്യങ്ങളിൽ വിജയം കൈവരിക്കാനിടയാകും. ആയില്യം. സംഘടനാ പ്രവർത്തനങ്ങൾക്ക് സാരഥ്യം വഹിക്കാൻ ഇടവരും. മനസ്സിന്റെ ആധി വർദ്ധിക്കുന്നതിനാൽ മാനസിക രോഗ വിദഗ്ധനെ കാണേണ്ടി വരും. ഉദ്ദേശ ലക്ഷ്യം പൂർത്തീകരിക്കാൻ അശ്രാന്ത പരിശ്രമം ആവശ്യമായി വന്നു ചേരും. മകം. മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾക്ക് വിദഗ്ധ ഡോക്ടറെ സമീപിക്കേണ്ടി വരും.
ഉദ്യോഗം അന്വേഷിച്ചുള്ള വിദേശയാത്ര വിഫലമായി തീരാൻ ഇടയായി വരും. പൂരം, വാഗ്വാദങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് ഏറ്റവും നല്ലത്. കടം കൊടുത്ത സംഖ്യയ്ക്ക് പകരം വസ്തു ഈടായി കിട്ടാൻ ഇടവരും. ഉത്രം, സമ്മാന പദ്ധതിയിൽ നറുക്കെടുപ്പിലും ഭാഗ്യദേവത കടാക്ഷിക്കും. സുഹൃത്തിന്റെ മകളുടെ വിവാഹത്തിന് അശ്രാന്ത പരിശ്രമം വേണ്ടിവരും. അത്തം, വിശ്വാസ വഞ്ചനയിൽ അകപ്പെടാതെ സൂക്ഷിക്കണം. വാഹനാപകടത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെടും. അസൂയാലുക്കളുടെ പരാതി മൂലം മാനഹാനി ഇട ആകാൻ സാധ്യതയുണ്ട്. ചിത്തിര, സംഭവബഹുലമായ വിഷയങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരും. ഉപരിപഠനത്തിന് അനുസൃതമായ ജോലി ലഭിക്കാൻ സാധ്യത കാണുന്നു. ദാമ്പത്യ സൗഖ്യവും മനസമാധാനം കുടുംബത്തിൽ ഉണ്ടാവും. ചോതി, മെച്ചപ്പെട്ട പ്രവർത്തനം കാഴ്ചവെക്കുവാൻ സാധിച്ചതിനാൽ കൃതാർത്ഥതയുണ്ടാവും. പാഠ്യപദ്ധതിയുടെ അന്തിമ ഭാഗം സമർപ്പിക്കുവാൻ തയ്യാറാകും. ബന്ധുസഹായം ഉണ്ടാകും. വിശാഖം, ഭക്ഷണ ക്രമീകരണങ്ങളുള്ള അപാകതകളാൽ അസ്വാസ്ഥ്യം അനുഭവപ്പെടും. കാര്യനിർവഹണ ശക്തി വർദ്ധിക്കുന്നതിനാൽ കൂടുതൽ ചുമതലകൾ ഏറ്റെടുക്കേണ്ടി വരും. അനിഴം, മേലധികാരികൾക്ക് തൃപ്തിയായി തീരത്തക്ക രീതിയിൽ വിവിധ പദ്ധതികൾ സമർപ്പിക്കേണ്ടി വരും. വർഷങ്ങൾക്ക് മുമ്പ് വാങ്ങിയ ഭൂമി വിൽക്കാൻ ഇടവരും. വ്യവസ്ഥകൾ പാലിക്കുവാൻ അശ്രാന്ത പരിശ്രമം വേണ്ടിവരും. തൃക്കേട്ട, ആരോഗ്യ സംരക്ഷണത്തിന്റെ ഭാഗമായി പ്രാണായാമവും വ്യായാമവും പരിശീലിക്കും. പരീക്ഷണ നിരീക്ഷണ വിജയങ്ങളിൽ വിജയം കൈവരും.
ശ്രമിച്ചു വരുന്ന വിവാഹത്തിന് തീരുമാനം ഉണ്ടാകും. പൂരാടം. അഭിപ്രായ സമന്വയത്തിനായി അശ്രാന്ത പരിശ്രമം വേണ്ടിവരാൻ ഇടവരും. ഭരണ സംവിധാനത്തിലുള്ള അപാകതകൾ പരിഹരിക്കാൻ നല്ല രീതിയിൽ ബുദ്ധിമുട്ടേണ്ടി വരും. ഉത്രാടം. ആചാരാനുഷ്ഠാനങ്ങൾക്ക് പ്രാധാന്യം നൽകുവാൻ തയ്യാറാകും. പുതിയ വ്യാപാര വ്യവസായ മേഖല കാര്യങ്ങൾക്ക് പുതിയ പ്രസ്ഥാനങ്ങൾ ഉടലെടുക്കും. ഉന്നതരുമായിട്ടുള്ള സമ്പർക്കത്താൽ ബിസിനസ് വിപുലീകരിക്കാൻ ഇടവരും. തിരുവോണം. കലാകായിക മത്സരങ്ങളിൽ വിജയിക്കും. സുതാര്യമുള്ള പ്രവർത്തനങ്ങളാൽ വിമർശനങ്ങൾ അതിജീവിക്കാൻ സാധ്യതയാകും. ഔദ്യോഗികമായി അധ്വാനവും ജോലിഭാരവും വർദ്ധിക്കാൻ ഇട വരും. അവിട്ടം. അനന്തരാവകാശികൾക്കും പൂർവ്വ സ്വത്ത് ഭാഗം വെച്ച് നൽകുവാൻ തീരുമാനിക്കും. സന്താനങ്ങളുടെ ശ്രേയസ്സിനായി പ്രത്യേക ഈശ്വരപ്രാർത്ഥനകൾ നടത്താൻ ഇടവരും. ചതയം. ഗൃഹനിർമ്മാണത്തിൽ കൊടുത്ത സംഖ്യ തിരിച്ചു വാങ്ങാൻ നിർബന്ധിതനാവും. ഉദ്യോഗത്തിനോടനുബന്ധിച്ച് ഉപരിപഠനത്തിന് ചേരും. പൂരുരുട്ടാതി. മേലധികാരികൾക്ക് തൃപ്തിയാകും വിധത്തിൽ പദ്ധതി സമർപ്പിക്കാൻ സാധിക്കും. അർഹമായ പൂർവ്വ സ്വത്ത് ലഭിക്കും. പുത്രിക്ക് ഉപരിപഠനത്തിന് അനുസൃതമായ ഉദ്യോഗം ലഭിച്ചതിനാൽ ആശ്വാസം ഉണ്ടാകും. ഉത്രട്ടാതി. കുടുംബാംഗങ്ങളുടെ നിർബന്ധത്താൽ കക്ഷി രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ ഉപേക്ഷിക്കും. തൊഴിൽ മേഖലയോട് ചേർന്ന് ദൂരയാത്രകൾ പോകേണ്ടി വരും. രേവതി. ഭാഗ്യത്തിൽ ലഭിച്ച വസ്തുവിൽ ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിവയ്ക്കും.
നൂതന കൃഷി സമ്പ്രദായം ആവിഷ്കരിക്കും. ദാമ്പത്യ സൗഖ്യവും കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും. ഇതോടുകൂടി ഈ ആഴ്ചത്തെ വാരഫലം ചിന്തന ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം. എന്റെ പേര് Krishnankutty Ganagan എന്നാണ്. ഞാൻ താമസിക്കുന്നത് ചങ്ങനാശ്ശേരിയിലാണ്. എന്റെ ജ്യോതിഷാലയത്തിന്റെ പേര് ശ്രീരാമകൃഷ്ണ ജ്യോതിഷാലയം. നിങ്ങളുടെ സംശയങ്ങൾക്കും നിവാരണങ്ങൾക്കും ജ്യോതിഷം ഏത് കാര്യങ്ങൾക്കും താഴെ പറയുന്ന ഫോൺ നമ്പറിലേക്ക് 99475479ലേക്ക് വിളിച്ചാൽ, അറിയിച്ചാൽ വേണ്ടിയ പരിഹാര നിർദ്ദേശങ്ങളും പറഞ്ഞ് തരുന്നതായി.
Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.